Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലിപ്പം ഏഹ്, അനീഷ് ജിസേലിനടുത്ത് ചെന്നിട്ട് പറയുകയാണ്, ജിസേലിനടുത്ത് പറയുകയാണ്, നിനക്ക് മലയാളത്തിൽ സംസാരിക്കാൻ മേലെ മലയാളത്തിൽ സംസാരിക്കടി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ജിസേൽ പറയുകയാണ്, എനിക്ക് മലയാളം വായിക്കാനും അത്യാവശ്യം പറയാനുമൊക്കെ അറിയാം, എനിക്ക് മലയാളം അറിയാം കേട്ടോ, ഞാൻ മലയാളത്തിൽ പറയുമെന്ന് പറഞ്ഞ്, മലയാളത്തിൽ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്, എനിക്ക് മലയാളം അറിയാമെന്നുള്ള രീതിയിൽ ജിസേൽ പറയുവാണ്. അനീഷ് പതിവ് പോലെ എല്ലാവരോടും ഒരേ രീതിയിൽ തന്നെയാണ് സംസാരിക്കുക. അതുപോലെ വഴക്കുണ്ടാക്കാൻ നോക്കും, പ്രശ്നത്തിന് ചുമ്മാ പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരുമാതിരി എല്ലാവരെയും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യേണ്ടതായിരിക്കും. ബിഗ് ബോസ് വീട്ടിലകത്ത് ഇതിപ്പം വന്നപ്പോൾ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ് അനീഷ് ആരുടെയെങ്കിലുമൊക്കെ പുറകെ പോയി വഴക്കുണ്ടാക്കുക എന്നുള്ളത്. അനീഷ് അനീഷ് പറയുന്ന അനീഷിന് തെലുങ്കും കന്നഡയൊക്കെ സംസാരിക്കാൻ അറിയാം, പക്ഷേ ഞാൻ നിന്നോട് മലയാളത്തിൽ മാത്രമേ സംസാരിക്കുകയുള്ളൂ, നിനക്ക് പറ്റുമെങ്കിൽ നീ മലയാളത്തിൽ സംസാരിക്കടി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ജിസേൽ ഞാൻ മലയാളത്തിൽ സംസാരിക്കുമെന്നും പറയുന്നുണ്ട്.